ഹലോ ഫ്രണ്ട്സ്, VALLUVANADAN ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ രണ്ടുപേരും കൂടി ഒറ്റപ്പാലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ ജോലി കഴിയുമ്പോഴേക്ക് ഏട്ടനും വന്ന് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വന്ന് എന്നിട്ട് നമ്മൾ നേരെ ചായ കുടിക്കാൻ പോയി കേട്ടോ. അപ്പം ഞാൻ 2 ദോശയും ഒരു ചായയും കുടിച്ചു. ഏട്ടൻ ചായയൊന്നും കുടിച്ചില്ല കേട്ടോ. ഏട്ടൻ വേണ്ട പറഞ്ഞു. അങ്ങനെ നേരെ പോയിട്ടോ നമ്മൾ പിള്ളേർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ നമ്മൾ. അപ്പം നേരെ പോയി നമ്മൾ സൈക്കിൾ കടയ്ക്കാണ് പോയത്. കുറേ നാളത്തെ ആഗ്രഹം കേട്ടോ നമുക്ക് അവർക്കൊരു സൈക്കിൾ മേടിച്ചു കൊടുക്കണമെന്ന്. അപ്പം നമ്മളവരോട് പറഞ്ഞിട്ടൊന്നുമില്ല, പറയേതാണ് കേട്ടോ നമ്മൾ മേടിക്കാൻ പോയത്. കണ്ണനും കാശിക്കുട്ടനും നല്ലൊരു സൈക്കിൾ മേടിക്കും നമ്മുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ കണ്ണൻ ചെറുതായിരിക്കുമ്പോഴൊക്കെ നമ്മൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലുതായതിനു ശേഷം നമ്മൾ മേടിച്ചു കൊടുത്തിട്ട് അതൊക്കെ കേടായിട്ടോ, മേടിച്ചു കൊടുത്തിട്ടില്ല. കാശിക്കുട്ടനെ നമ്മളൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. അപ്പം ഇന്നൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി മേടിച്ചു. നമ്മളവിടെ നിന്ന് നേരെ ഓട്ടോറിക്ഷയിലൊക്കെ കയറ്റിയിട്ടാട്ടോ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വന്നത്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നത് മേടിച്ചിട്ട് പോകുമ്പോഴേക്കും ഒരു 9 മണിക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പിള്ളേരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പം നമ്മളത് കാണിച്ചു കൊടുത്തില്ല. പിറ്റത്തെ ദിവസം രാവിലെയാണ് നമ്മളിത് അവർക്ക് കാണിച്ചു കൊടുക്കണത്. കാണിക്കട്ടെ, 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 തുറക്കട്ടെ.
ആ. എന്താ?
സൈക്കിള്.
ഇഷ്ടായ സൈക്കിള്?
ഇഷ്ടായോ? ഇതൊരു ആന്റി ഇല്ലേ, ഒരു ആന്റി നിങ്ങക്ക് ഗിഫ്റ്റ് തന്നതാണിത്.
ഇതൊന്ന് ഓണാക്ക്.
ആ മനസ്സിലായോ? ഒരു ആന്റി നിങ്ങക്ക് നിങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങക്ക് ഗിഫ്റ്റ് തന്ന് നിങ്ങളെ കണ്ടിട്ട് ഇഷ്ടായിട്ടില്ലേ? നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ട് ഇഷ്ടായിട്ട് ഗിഫ്റ്റ് തന്നതാണ് ആന്റി.
അപ്പൊ ഒരു ആന്റിക്ക് thanks പറഞ്ഞു രണ്ടാളും കൂടി.
ആന്റിക്കൊരു thanks പറയും.
Thanks.
നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ അവർക്ക് സൈക്കിൾ മേടിച്ചു കൊടുക്കണം. നമ്മുടെ ബുദ്ധിമുട്ടുകൾ കാരണം നമുക്കത് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ആ ചേച്ചി ഇങ്ങോട്ട് വിളിച്ചായിരുന്നു. വിളിച്ച് നമ്മൾ ഒരുപാട് നേരം നമ്മളോട് സംസാരിച്ചു. അപ്പോൾ എനിക്ക് പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ചേച്ചി അതൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ ഞാൻ. അപ്പോൾ ചേച്ചി പറഞ്ഞു, അല്ല, എൻ്റെ മക്കളെ പോലെ തന്നെയാണ് അവരും, എനിക്ക് മക്കളാണ്, എനിക്ക് അവർക്ക് സൈക്കിൾ മേടിച്ചു കൊടുക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ചേച്ചിയുടെ ഇഷ്ടം പോലെ എന്നാൽ ചേച്ചി മേടിച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ ഞാൻ. നമ്മളോട് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ ആ ചേച്ചി, നമ്മളോട് വീഡിയോ എടുക്കണ്ട, വീഡിയോ ഇടണ്ട എന്നൊക്കെ പറഞ്ഞാൽ എന്തോ നമുക്കത് ശരിയാണെന്ന് തോന്നിയില്ല. അപ്പം നമ്മളത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ കുടുംബം ഒരുപാട് ആ ചേച്ചിയോട് കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയിൽ എന്നും ആ ചേച്ചിയും ഫാമിലിയും ഉണ്ടാവും. നമ്മുടെ ഫാമിലിനെ ഇഷ്ടപ്പെടുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.